Etumanoor Press ക്ലബിന്റെ ജന്മദിന ആഘോഷവും നവീകരിച്ച പുതിയ പ്രസ് ക്ലബ് ഹാളിന്റെ ഉദ്ഘാടനവും നടന്നു. സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി vnvasavan പുതിയ പ്രസ് ക്ലബ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏറ്റുമാനൂരിന്റെ വികസനത്തിന് ഏറ്റുമാനൂർ പ്രസ് ക്ലബ് നൽകുന്ന സംഭാവനകൾ വിലപ്പെട്ടതാണെന്ന് മന്ത്രി പറഞ്ഞു.
നാടിന്റെ സാമ്പത്തികവും സാമുദായികവും സാംസ്കാരികവുമടക്കം എല്ലാ മേഖലകളിലും ശ്രദ്ധ പതിപ്പിക്കുന്നവരാണ് മാധ്യമപ്രവർത്തകരെന്ന് മന്ത്രി vnvasavan പറഞ്ഞു. വാർത്തകൾ അറിയാൻ ഇന്ന് പുതുതലമുറ കൂടുതലായി ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. എങ്കിലും പ്രിന്റ് മീഡിയയുടെയും വിഷ്വൽ മീഡിയയുടെയും പ്രസക്തി നഷ്ടപ്പെടുന്നില്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഏറ്റുമാനൂർ പ്രസ് ക്ലബിന്റെ ജന്മദിനാഘോഷവും നവീകരിച്ച പുതിയ പ്രസ് ക്ലബ്ബ് ഹാളും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഒരു പതിറ്റാണ്ടിലേറെ കാലമായി ഈ പ്രദേശത്തെ വാർത്താ മാധ്യമങ്ങളുടെ പ്രവർത്തകരെന്ന രൂപത്തിൽ കേന്ദ്രീകരിച്ച് ഒരു പ്രസ് ക്ലബ്ബ് ഇവിടെ നേരത്തെ തുടങ്ങുകയും അതിന് പരിമിതമായ സൗകര്യങ്ങളോട് കൂടിയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തത്. ഇന്ന് കുറെ കൂടി അവരുടെ പ്രവർത്തനങ്ങൾ വിപുലവും വിശാലവുമായ അന്തരീക്ഷത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യം വന്നപ്പോൾ നല്ല ഇരിപ്പിടം വേണമെന്ന സ്ഥിതി വന്നിട്ടാണ് വിശാലമായ ഈ സൗകര്യം തന്നെ പ്രയോജനപ്പെടുത്തിയത് നവീകരിച്ച ഓഫീസ് ഇപ്പോൾ പൂർത്തീകരിച്ചത്. ആ നിലയിൽ ഇന്ന് ഈ ഓഫീസിൽ കേന്ദ്രീകരിച്ച് ഏറ്റുമാനൂർ പ്രസ് ക്ലബിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ കൂടുതൽ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന രൂപത്തിലേക്ക് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികവുമായ വികസനത്തിൽ പൊതുവിൽ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടാണ് മാധ്യമപ്രവർത്തകർ അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുക. ജനാധിപത്യത്തിൽ മാധ്യമങ്ങൾക്ക് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ജനാധിപത്യത്തിൻ്റെ ഫോർത്ത് എസ്റ്റേറ്റാണ് മാധ്യമങ്ങൾ. അപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് വർത്തമാന കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തനങ്ങൾ എടുത്താൽ നമുക്ക് എല്ലാ അർത്ഥത്തിലും ദേശീയ തലത്തിൽ അതൊരു നിലവാരത്തിലാണ് മുന്നോട്ട് പോകുന്നത് പറയാൻ കഴിയും. ഇപ്പോൾ പെയ്ഡ് ന്യൂസ് വരുന്ന കാലഘട്ടമാണ്. അത് ചില ഘട്ടങ്ങളിൽ, തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ വലിയ രൂപത്തിൽ ബഹുരാഷ്ട്ര ഭീമന്മാരും അന്താരാഷ്ട്ര ഭീമന്മാരും മറ്റ് കോർപ്പറേറ്റുകളുമൊക്കെ പെയ്ഡ് ന്യൂസ് സൃഷ്ടിക്കാൻ വേണ്ടി പല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന നമുക്കറിയാം.
Etumanoor Press Club president Benny Philip അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് MP മുഖ്യപ്രഭാഷണം നടത്തി.
പ്രവർത്തനം ഇനി മുതൽ അങ്ങോട്ട് കൂടുതൽ ഊർജ്ജസ്വലമായി നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ് ഞാൻ. പ്രസ് ക്ലബ്ബിന്റെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മാധ്യമ സുഹൃത്തുക്കൾക്ക് നല്ല സൗകര്യത്തിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സൗകര്യം ഉണ്ടാവുക. നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് സ്വതന്ത്രമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം നമുക്കുണ്ട് എന്നുള്ളതാണ്. അതിനു നേരെ പല പല തരത്തിലുള്ള വെല്ലുവിളികളും നമ്മുടെ രാജ്യത്തും സംസ്ഥാനത്തും ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. പക്ഷെ എങ്കിലും പൂർണ്ണമായി മാധ്യമ സ്വാതന്ത്ര്യം നിഷേധിക്കാൻ നമ്മുടെ രാജ്യത്ത് കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഒരുപക്ഷെ താല്പര്യങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ അത് നടക്കില്ല. കാരണം ജനങ്ങൾ ഈ കാര്യത്തിൽ വളരെ ബോധവാന്മാരാണ്. സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനമില്ലാത്ത ഒരിടത്തും ജനാധിപത്യം ഉണ്ടാവില്ല. ജനാധിപത്യം നിലനിൽക്കണമെങ്കിൽ അതിൽ ഏറ്റവും ആവശ്യ ഘടകമെന്ന് പറയുന്നത് സ്വതന്ത്രമായിട്ടുള്ള മാധ്യമ പ്രവർത്തനം തന്നെയാണ്.
അംഗങ്ങളുടെ പുതിയ ID കാർഡിന്റെ വിതരണം മോൻസ് ജോസഫ് MLA നിർവഹിച്ചു.
പ്രാദേശിക പത്രപ്രവർത്തകർ സത്യത്തിൽ വളരെ തുച്ഛമായ തുകയ്ക്കാണ് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊരു സ്ഥിരമായ ഒരു ഔദ്യോഗിക അവസ്ഥയിലേക്ക് അവർക്ക് വരാൻ തന്നെ കഴിയാത്ത സാഹചര്യങ്ങൾ പ്രാദേശിക പത്രപ്രവർത്തകർക്കുണ്ട്. പക്ഷെ അവരുടെ ജോലി ഭാരം എന്ന് പറയുന്നത് മറ്റു പത്രപ്രവർത്തകരെക്കാൾ പതിന്മടങ്ങ് ഇരട്ടിയാണ്. പ്രാദേശികമായ തലങ്ങളിലാണ് ജനകീയ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതൽ സങ്കീർണമായി എപ്പോഴും പെട്ടെന്ന് മനസ്സിലാവും. പലപ്പോഴും പ്രാദേശികമായ വിഷയങ്ങൾ ഗുരുതരമായി സംഭവിക്കുന്നതും ശ്രദ്ധയിൽപ്പെടുന്നതും ഓരോ ഉൾപ്രദേശങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ ജില്ലാ സ്ഥാനങ്ങളിലായിരിക്കണമെന്നില്ല, മറ്റ് പ്രാദേശിക കേന്ദ്രങ്ങളായിരിക്കാം. ഇപ്പൊ kottayam ത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം kottayam ത്തെ പ്രമുഖ പത്രപ്രവർത്തകരാണ് പെട്ടെന്ന് അറിയുന്നത്, റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ ഏറ്റുമാനൂരിലോ കടുത്തുരുത്തിയിലോ pala യിലോ കിടങ്ങൂരിലോ അല്ലെങ്കിൽ അതിരമ്പുഴയിലോ മറ്റു ചുറ്റുപാടുകളിലോ ഒക്കെ സംഭവിക്കുന്ന ജനകീയ പ്രശ്നങ്ങൾ പ്രാധാന്യത്തോടെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി പ്രാദേശിക പത്രപ്രവർത്തകർ ഇരട്ടി ജോലി ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് വെച്ച് നോക്കിയാൽ ഇരട്ടി ശമ്പളം ഇവർക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ.
ഏറ്റുമാനൂർ നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് പടികര, അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK Pradeep Kumar, Kanakkari ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ, ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലർ രശ്മി ശ്യാം, ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ റോസമ്മ സോണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം James Kurian, advocate Binu boss, Joy Poovan നിൽക്കുന്നതിൽ, NP Thomas, PH Iqbal, father Antony CMI, advocate Stephen Chazhikadan, G Prakash, Rajeev Chirayil, press club secretary KG Ranjith, Dhanesh Omanakuttan തുടങ്ങി വിവിധ രാഷ്ട്രീയ സാമുദായിക സംഘടനാ നേതാക്കൾ പങ്കെടുത്തു. i4U news, Etumanoor.